ഒന്ന് പറഞ്ഞു കൊടുക്കാം, അമ്മൂമ്മയ്ക്കൊന്ന് പറഞ്ഞു കൊടുക്കാം.
Hi bro, bro, hello bro.
ആ, അനമിത്ര വിഷ്ണു. ഇത് ഞങ്ങള് റെഡി ആയിട്ടില്ല.
അല്ല, ജസ്റ്റ് ഒരു ഞാനാ വിളിച്ചത്.
ആ ആ എല്ലാരും വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ. നമ്മൾ ആ എടുക്കാം.
കേറുന്നില്ലേ? ആമിയെ, ഞാൻ ഡ്രസ്സൊന്നും ഇതായിട്ടില്ല. ഞാൻ
അല്ല, നല്ല രസമല്ലേ?
വീട്ടിൽ നിൽക്കുന്ന
ബന്ധുക്കളായല്ലോ.
എല്ലാം ബന്ധുക്കാര്, ഫാമിലിയാ. ഇവിടെ ഇരിപ്പുണ്ടെന്ന് ബന്ധുക്കാര്. ഇതൊക്കെ അർപ്പിതയുടെ ഫാമിലിയാണ് എല്ലാരും.
ആ, ഓക്കെ ഓക്കെ. ആ, ബാക്കിയുള്ള ആ അർപ്പിത.
ആ, ഇത് അർപ്പിതയുടെ അമ്മ. അർപ്പിത വിളിക്കാം. ദേ ഇവിടെ വന്നു, ദേ ഇവിടെ.
ഹായ്.
എടുക്കല്, ഞങ്ങള് റെഡിയാവാൻ പോകുന്നേ ഉള്ളൂ.
ആ, ഓക്കെ, ജസ്റ്റ് ഒരു ഇൻട്രോ മാത്രമേ.
ഓക്കെ, പണിയായിരുന്നു അതാ.
ബാക്കി ആ, ഏതുവരെ ഒരുക്കങ്ങളൊക്കെ ഏതുവരെ?
ഒരുക്കങ്ങളെല്ലാം ഓൾമോസ്റ്റ് റെഡിയായി.
ആ,
പിന്നെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഓക്കെ
എൻ്റെ വീട്ടുകാർ വന്നു, പിന്നെ ഇവിടെയുള്ള എല്ലാവരും ഉണ്ട്.
ഓക്കെ.
ഞങ്ങൾ റെഡിയാകാൻ പോണേ ഉള്ളൂ. ഇത്ര നേരം ഓട്ടം ബഹളമൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ റെഡിയാവാൻ പോവാ വൈകുന്നേരത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ട്.
വലിയൊരു സ്വപ്നമാണ്.
തീർച്ചയായിട്ടും ഞങ്ങളുടെ വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്.
ആ, അപ്പോൾ എത്രത്തോളം ആ സ്വപ്നം, എത്രത്തോളം സന്തോഷമുണ്ട് ഈ ഒരു അവസരം?
ഒരുപാട് നാളത്തെ സ്വപ്നമാണ്. ഭയങ്കര സന്തോഷം. എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. അത്രത്തോളം സന്തോഷമുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മുടെ അമ്മ, ഏട്ടൻ്റെ അമ്മയായിരുന്നു വീട് വേണം എന്നുള്ളൊരു ആഗ്രഹം നമ്മളോട് ഫസ്റ്റ് പറഞ്ഞത്.
Okay okay.
അപ്പം നമ്മളത് സാധിച്ചു കൊടുത്തു. അപ്പം നമ്മളും കുറേ ഇതിൻ്റെ പുറകെ കുറേ കഷ്ടപ്പെട്ടു.
ബ്രോ,
വലിയൊരു അച്ചീവ്മെന്റ് തന്നെയായിരുന്നു.
ഞാൻ എന്തോ പറയണ്ടേ,
ഭയങ്കര ഒരു സന്തോഷത്തിന്റെ ദിവസമാണ്.
തീർച്ചയായിട്ടും
എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
എന്താ പറയാനുള്ളേ?
ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം. പിന്നെന്താ, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks.
അതെ, നമ്മുടെ ഇതിന് പുറകിൽ കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ കമ്മ്യൂണിറ്റിയിൽ കുറച്ച് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നന്ദി, അവരോടെല്ലാം നന്ദി പറയാനുള്ളൂ.
നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ചുള്ളനാണല്ലോ ആള് നേരിട്ട് കാണാൻ.
അപ്പൊ ഞാൻ കൊള്ളില്ലെന്നാണ് പറയുന്നത്.
കുറച്ച് അല്ല അല്ല,
ഞാൻ
അല്ല ഞാൻ
ഒരു
ഉച്ചയ്ക്ക് ഇവിടെ കിടന്ന് ഓടിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കോലം കെട്ടിയിരിക്കുന്നത്.
അല്ല, അത് പറയാത്ത ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചു. നമ്മൾ ആണുങ്ങളാവുമ്പോൾ പറയാമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. താടിയൊക്കെ ഒന്ന് ട്രിം ചെയ്തപ്പോൾ കുറച്ചുകൂടെ ഒരു ലുക്കായി.
താടി ട്രിം ചെയ്ത് പിന്നെ വണ്ണം കുറച്ചു, വണ്ണം കുറച്ച് കുറച്ച് വണ്ണം
ആ.
നിങ്ങൾ കുറച്ചുകൂടെ നേരത്തെ വരുമെന്ന് പറഞ്ഞുകൂടായിരുന്നു.
ഉണ്ടായിരുന്നു.
അങ്ങനെയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ റെഡിയായി നിൽക്കായിരുന്നു.
ഞങ്ങൾ 5 മണി അത് വെച്ചിട്ട് നിൽക്കുമായിരുന്നു എല്ലാവരും ഒരുങ്ങി.
ഇപ്പൊ ഞാൻ കിച്ചണിലായിരുന്നു ഇത്ര നേരം, പിന്നെ ഞാൻ ഇങ്ങോട്ട് കയറിയതേ ഉള്ളൂ.
ഓക്കെ, ആരൊക്കെയായിരുന്നു ഇതിന്റെ പിന്നിൽ, നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ പിന്നിൽ സപ്പോർട്ട് ചെയ്യാൻ?
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഫാമിലിയാണ്.
ഫാമിലി.
പിന്നെ
സത്യം പറഞ്ഞാല് അമ്മയ്ക്കൊരു മൂന്നാമത്തെ അറ്റാക്ക് പോലെ വന്നായിരുന്നു. അപ്പം അമ്മയ്ക്ക് ഏറ്റവും വലിയ ആഗ്രഹം ഒരു വീട് വേണമെന്നായിരുന്നു. അപ്പം ഞാൻ ഓൾറെഡി എറണാകുളം വീട് വാങ്ങിക്കാന്നുള്ള ഇത്. അപ്പം ഇവളാണ് അമ്മയുടെ ആഗ്രഹമാണ് നാട്ടിൽ തന്നെ വീട്. അങ്ങനെ ഞങ്ങൾ തുടങ്ങിയതാണ് വീട്. പതുക്കെ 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 ഞാൻ ചെയ്തു.
നമുക്ക് പിന്നെ സ്വന്തം നാട്ടിൽ ജീവിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു അഭിമാനം
അഭിമാനമാണ്.
ആ.
തന്നെയാണ്. നമ്മളിങ്ങനെ ആയി. അപ്പം നമ്മൾ തുടക്കത്തിൽ കുറേ പേര് നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മളെ കളിയാക്കുന്നവരുണ്ടായിരുന്നു. അപ്പം അവരുടെയൊക്കെ മുമ്പിൽ ജീവിച്ച് കാണിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു വാശി തന്നെയായിരുന്നു.
ജീവിച്ച് കാണിക്കണം എന്നുള്ളത്.
പിന്നെ അതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ മോട്ടിവേഷൻ.
കാരണം ഞങ്ങൾ വീട് തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് തടസ്സങ്ങൾ വന്നു. അപ്പം ഞങ്ങൾക്ക് പിന്നെ വാശിയായി, ചെയ്യണം എന്നൊരു വാശിയായി, പിന്നെ അങ്ങ് ചെയ്തു.
അതൊക്കെയാണ് ഞങ്ങളുടെ മോട്ടിവേഷൻ.
ഏറ്റവും സൗന്ദര്യമുള്ള കപ്പിൾസ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നത് നിങ്ങളെ.
ഇപ്പം അത് പറയരുത്.
ഇപ്പൊ അത് പറയരുത്,
അല്ല, അത് സത്യമാണ്. ശരിക്കും മേക്കപ്പ് ഇല്ലാതെ കണ്ടപ്പോൾ അത് മനസ്സിലായി.
കുറച്ചുകൂടി കഴിയുമ്പോ സത്യമായിരിക്കും, മേക്കപ്പ് ഒക്കെ ചെയ്ത് വരുമ്പോ.
അല്ല, മേക്കപ്പ് ഇല്ലാതെ കണ്ടപ്പോൾ മനസ്സിലായി അത് ശരിക്കും സത്യമാണ് എന്ന്. സീരിയസ്ലി.
Thank you.
ആ ഓക്കെ. അപ്പം വർക്കങ്ങളൊക്കെ നടക്കട്ടെ. ഞങ്ങളിതൊന്ന് ജസ്റ്റ് ഒരു വീഡിയോ ഒന്ന്.
Okay, ഞാൻ റെഡിയാകാൻ പോവാണ്.
ആ, ഞാൻ ഇച്ചിരി കഴിയുമ്പോ ഞങ്ങൾ ഒരുങ്ങി സുന്ദര സുന്ദരിയായിട്ട് വരാം.
ഓക്കെ, അപ്പോഴൊന്ന് ഓരോരോ റൂമൊക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടുത്തി തന്നു.
ആ ആ ഓക്കെ.
ഓക്കെ, ശരി, thank you.
ഇതൊന്ന് ഇത് ഇപ്പം ചെയ്തോണ്ടിരിക്കുക, അത് കഴിഞ്ഞിട്ട്
ഇപ്പൊ ഒരുങ്ങി എല്ലാവരും ഇപ്പൊ ഇറങ്ങും.
ആ ആ മതി മതി, അതിന് ശേഷം എടുക്കാം.
നിങ്ങൾ തൽക്കാലം റെസ്റ്റ് എടുക്കും.
ആ ഓക്കെ.
അമ്മ.
നമുക്കേ നമുക്ക് പുറത്തുനിന്നൊരു ബൈറ്റ് എടുക്കാം.
പിന്നെ എടുക്കാം.
എന്നിട്ട് അതിന്റെ കൂടെ ഇത്
ആ ആ എടുക്കുക ചേച്ചി, കുടിക്കാം.
നമുക്കേ നമുക്ക് ഫ്രണ്ടിൽ എടുത്ത് വരാം. അതവരോട് ചോദിക്കാൻ നമുക്ക് അവർ പറയുമല്ലോ. ചെറുവാറണം.